എന്താണ് വീഡിയോ ഇല്ലാത്തത്, അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് അപ്പം ഞാൻ അതിനൊരു ഉത്തരവായിട്ടാണ് വന്നത്. എനിക്കങ്ങനെ ഒരു ഉത്തരം നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പം
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് പരിചിതമായ ഒരു മുഖമാണ് ഡയമണ്ട് കപ്പിൾസ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ പരിചിതമായ മുഖമാണ് അഖിലിൻ്റെയും ആൻമേരിയുടെയും മുഖം. ഡയമണ്ട് കപ്പിൾസ് എന്നറിയപ്പെടുന്ന ഇവരുടെ പേജുകളിലൊക്കെ ലക്ഷങ്ങളുടെ ആരാധകരാണ്. ഇതാ ഇവരുടെ കുടുംബത്തിൽ നിന്ന് ഒരു വേദനകരമായ ഒരു വാർത്തയാണ് വന്നിരിക്കുന്നത്. ഇന്നലെ പാലക്കാട് കാട്ടാന ആക്രമണത്തിൽ ഒരു യുവാവ് കൊല്ലപ്പെട്ട വിവരം നമ്മളെല്ലാവരും സമൂഹ മാധ്യമങ്ങളിൽ കേട്ടിരുന്നു. രണ്ടുകാരനായ അലൻ ജോസ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് ഈ കാട്ടാനയുടെ ആക്രമണത്തിന് ഇരയായത്.
ഏപ്രിൽ 6 അച്ഛൻ്റെയും അമ്മയുടെയും 25-ാം വാർഷിക ദിനമായിരുന്നു. വീട്ടിലെത്തി കേക്ക് മുറിച്ച് സർപ്രൈസ് കൊടുക്കണമെന്ന സന്തോഷത്തിൽ അമ്മ വിജിക്കൊപ്പം വരുമ്പോഴാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്.
അലൻ അച്ഛനും അമ്മക്കും ഈ സർപ്രൈസ് കൊടുക്കുന്നത് അച്ഛനും അമ്മയും അറിഞ്ഞിരുന്നില്ല. സഹോദരി ആൻമേരിക്ക് ഇക്കാര്യം അറിയായിരുന്നുവെങ്കിലും അമ്മയോട് ഇക്കാര്യം പറഞ്ഞിരുന്നില്ല. വീട്ടിലെത്തിയ ശേഷം ആഘോഷമൊരുക്കാമെന്നായിരുന്നു ഇരുവരുടെയും പ്ലാൻ. അതിനായി അലന്റെ സഹോദരി ഭർത്താവിന്റെ ബന്ധു മണികണ്ഠനോട് രാത്രി കേക്ക് വാങ്ങി വീട്ടിലെത്താൻ പറഞ്ഞു. ജോലി കഴിഞ്ഞ് വരുന്നതിനിടെ കേക്ക് വാങ്ങിച്ച് അലന്റെ വീട്ടിലേക്ക് പുറപ്പെട്ട മനു ആൻമേരിക്ക് ഫോൺ ചെയ്തപ്പോൾ കിട്ടിയില്ല. പലതവണ ഫോൺ വിളിച്ചിട്ടും എടുത്തിട്ടില്ല. പന്തികേട് തോന്നിയ മണികണ്ഠൻ ബന്ധുക്കളോട് അന്വേഷിച്ചപ്പോഴാണ് വിവരമറിഞ്ഞത്.
കാട്ടാന ആക്രമിച്ച ശേഷം ഉണ്ടായത് ഇങ്ങനെ.
ആക്രമണമുണ്ടായ സ്ഥലത്തേക്ക് ഓടിയെത്തിയ വിഷ്ണുവും സുഹൃത്തുക്കളും വളരെ വേദനയോടെയാണ് പറഞ്ഞു തീർന്നത്. അലന് അനക്കമുണ്ടായിരുന്നില്ല. കടയിൽ നിന്ന് വാങ്ങിയ സാധനങ്ങളൊക്കെ ചിതറിക്കിടക്കുന്നുണ്ട്. അലന്റെ വീട്ടിൽ നിന്ന് 100 മീറ്റർ മാത്രം അകലെയാണ് കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. പ്രദേശത്ത് രാവിലെ 3 കാട്ടാനകൾ വന്നതിനാൽ ആനയുടെ
ആക്രമണമാണെന്ന് തിരിച്ചറിയാനായി. തൊട്ടപ്പുറത്ത് പരിക്കേറ്റ് കിടക്കുകയായിരുന്ന അലന്റെ അമ്മ ഒരു വിധത്തിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഇതിനിടെ പ്രദേശത്തെ ഒരാളെ കാറിൽ കയറ്റി കൊണ്ടുപോയി. അലനെയും വിജിയെയും കയറ്റിയ ശേഷം തൊട്ടു പിന്നാലെ മറ്റൊരു കാറിൽ നാട്ടുകാരും ജില്ലാ ആശുപത്രിയിലേക്ക് പായുകയായിരുന്നു.
വീട്ടിലെത്താൻ 100 മീറ്റർ മാത്രം ദൂരമുള്ളപ്പോഴാണ് അമ്മക്കൊപ്പം വരികയായിരുന്ന അലന്റെ ജീവൻ കാട്ടാനയെടുത്തത്.
വീട്ടിലേക്ക്
സമീപത്ത് ഒറ്റപ്പെട്ട വീടുകളേ ഉള്ളൂ എന്നതുകൊണ്ട് തന്നെ സംഭവം ആരും അറിഞ്ഞില്ല. അമ്മ വിജിയുടെ നിലവിളി കേൾക്കാനും ആരും ഉണ്ടായില്ല. വിവരമറിഞ്ഞ നാട്ടുകാർ ഓടിക്കൂടുമ്പോഴേക്കും
ഇരുവരും കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റിരുന്നു.
ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അലന്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു.
കുഞ്ഞു വീട്ടിലായിരുന്നു
അലൻ ജോസും അമ്മയും അച്ഛനുമടങ്ങുന്ന കുടുംബം സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നത്. കുടുംബത്തിന്റെ താങ്ങും തണലുമായിരുന്നു അലൻ ജോസ്. ഒരു ജോലി സമ്പാദിക്കണം, പാതിയായ വീടിന്റെ പണി പൂർത്തിയാക്കണം, ഇതൊക്കെയായിരുന്നു അലൻ ജോസിന്റെ സ്വപ്നം.
ഇല്ലായ്മയോട് പടപൊരുതിയാണ് അലൻ ജോസ് വളർന്നത്. ബിരുദം നേടിയിട്ടുണ്ട്. ബിഎഡ് കൂടി എടുത്ത് അധ്യാപകനാകാനായിരുന്നു അലൻ ജോസിന്റെ ആഗ്രഹം. ഇഷ്ടപ്പെട്ട അലൻ ജോസ് ആൻമേരിയുടെ സഹോദരനാണ്. സഹോദരന്റെ വിയോഗ വാർത്ത അഖിലാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഞങ്ങളുടെ പ്രിയ സഹോദരൻ കാട്ടാനയുടെ ആക്രമണത്തിൽ ഞങ്ങളെ വിട്ടുപോയ വിവരം എല്ലാവരും അറിഞ്ഞു എന്നു കരുതുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവരും ഇതറിഞ്ഞ് വിളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് എന്നാണ് അഖിൽ പറഞ്ഞത്. ഉള്ള കാട്ടാനയുടെ ആക്രമണം പലതവണയായിട്ട് പാലക്കാട് ഇവർ താമസിക്കുന്ന സ്ഥലത്ത് ഉണ്ടായിട്ടുണ്ട്.